അഡ്വക്കേറ്റ് ശാഹുൽ ഹമീദിനെ അനുസ്മരിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
സാമൂഹ്യ പ്രവർത്തനത്തിന് കാശ് വേണ്ടെന്ന് തെളിയിച്ചതാണ് അഡ്വക്കേറ്റ് ഷാഹുൽ ഹമീദിന്റെ വ്യത്യസ്തതയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. ഷാഹുൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ചെറുവത്തൂർ തേജസ്വിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഷാഹുൽ സ്മൃതി ഉദ്ഘാടനം ചെയ്ത് കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനമാണെന്ന് തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു അഡ്വക്കേറ്റ് വി ഷാഹുൽ ഹമീദെന്നും അതുകൊണ്ടാണ് എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ അനുസ്മരണങ്ങൾ കൊണ്ടാടുന്നതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അഡ്വക്കേറ്റ് ഷാഹുൽ ഹമീദിനെ രാഷ്ട്രീയ നേതാവായി പരിഗണിക്കുമ്പോൾ മറ്റ് രംഗങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ കാണാതെ പോകരുത്. പരിസ്ഥിതി രംഗത്ത് അദ്ദേഹം മുൻനിരയിൽ പ്രവർത്തിച്ചിരുന്നു. പെരിങ്ങോം ആണവ നിലയം സ്ഥാപിക്കാൻ സർക്കാർ ശ്രമിച്ചപ്പോൾ അതിനെതിരെ സമരത്തിനിറങ്ങിയ മുൻനിര പോരാളിയായിരുന്നു ഷാഹുൽ ഹമീദ്. പയ്യന്നൂരിൽ നിന്ന് പെരിങ്ങോം വരെ പദയാത്ര നടത്തിയ ആണവ നിലയത്തിന്റെ ദൂഷ്യഫലങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്ത മാതൃക സമരത്തിൽ ഷാഹുൽ ഹമീദ് മുൻനിരയിലുണ്ടായിരുന്നു. സാഹിത്യരംഗത്തും ഷാഹുലിന്റെ സംഭാവനകൾ വളരെ വലുതാണ്. കടമ്മനിട്ട കവിതകളെക്കുറിച്ചും ചുള്ളിക്കാട് കവിതകളെക്കുറിച്ചും അദ്ദേഹത്തിന് അഗാധ ജ്ഞാനം ഉണ്ടായിരുന്നു. രാഷ്ട്രീയക്കാരിൽ നിന്നും ഷാഹുലിനെ വേറിട്ട നേതാവാക്കുന്നത് ഇതുകൂടി കൊണ്ടാണെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ഷാഹുൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് MC Jose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രൊഫസർ AM Sreedharan മുഖ്യ പ്രഭാഷണം നടത്തി. MP Murali, advocate KK Rajendran, advocate VV Raveendran, TCA Rahman, K Balakrishnan, V Krishnan master, advocate Gangadharan Kuttamath, advocate BM Jamal, CP Sadanandan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ വി ജയരാജൻ അനുസ്മരണ ഭാഷണം നടത്തി. News bureau, Cheruvathur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.